പരിശുദ്ധ അമ്മയുടെ ഈ പുണ്യഭൂമിയിൽ കാലുകുത്തുവാനും പരിപാവനമായ ഈ അൾത്താരയിൽ നിന്നൊരു സാക്ഷ്യം പറയാനും എന്നെ എൻ്റെ കുടുംബത്തെ അനുവദിച്ച നല്ല നിമിഷത്തെ ഓർത്ത് മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് സുനിത. ഞാൻ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തൊമ്പതിനായിരുന്നു. ഉടമ്പടി എടുക്കുവാനുണ്ടായ സാഹചര്യം, ഇതെൻ്റെ രണ്ട് മക്കൾ, ഇത് ഇളയാളാണ് പ്രജ്വൽ. പ്രജ്വലിന് മൂന്ന് വയസ്സ് മുതൽ ഒരു അസുഖമുണ്ടായിരുന്നു. അതായത് രാവിലെ ഉറക്കമുണർന്ന് എണീറ്റ് വരുവാൻ വൈമുഖ്യം കാണിക്കുകയും പാർഷ്യലി അൺകോൺഷ്യസ് ആയ അവസ്ഥയിൽ കിടക്കുകയും ദേഹം മുഴുവൻ മുഴുവനായിട്ട് നല്ല രീതിയിൽ സ്വെറ്റിംഗ് ആവുകയും രോമങ്ങളൊക്കെ എഴുന്നു നിൽക്കുകയും എല്ലാം ചെയ്യുന്നൊരവസ്ഥ. നമ്മൾ എന്ത് ചോദിച്ചാലും കുഞ്ഞ് മൂളുക മാത്രം ചെയ്യുമായിരുന്നു. അത് മാനസികമായി എന്നെ വല്ലാതെ തളർത്തിയിരുന്നു. ഇത് മൂന്ന് വയസ്സ് മുതൽ ആരംഭിച്ചതാണ്. ഒരു മാസം, ഒന്നര മാസം, രണ്ട് മാസം കാലയളവിൽ ഇത് ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഞങ്ങളൊരു പീഡിയാട്രീഷ്യനെ കാണിക്കുക കാണിച്ചു. അദ്ദേഹം പറഞ്ഞ് ഷുഗർ ലെവല് കുറയുന്നത് മൂലമായിരിക്കാം കുട്ടിക്ക് ഇത് ഉണ്ടായിരിക്കുന്നതെന്ന് കരുതിയിട്ട് എല്ലാ ടെസ്റ്റുകളും ചെയ്തു, നോർമലായിരുന്നു. ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് കുഞ്ഞ് നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരികയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു നമ്മൾ കൂടുതൽ ഇത് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, കുഞ്ഞ് ഓക്കെ ആണെന്ന് പറഞ്ഞു. പക്ഷേ വീണ്ടും ഇത് കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും മാനസികാവസ്ഥ വല്ലാതെയായി. ഒരു സെക്കൻഡ് ഒപ്പീനിയനെ നോക്കി നമ്മൾ വീണ്ടും ഒരു കുറച്ചുകൂടെ ഫേമസ് ആയിട്ടുള്ള ഒരു പീഡിയാട്രീഷ്യനെ കാണിച്ചു. അദ്ദേഹം പറഞ്ഞ് ഇത് തീർച്ചയായിട്ടും നോർമൽ കേസല്ല, ഈ കുട്ടിക്ക് ബ്രെയിനിൽ എന്തോ ഇഷ്യൂസ് ഉണ്ട്, ഇനിയും ഇത് ആവർത്തിക്കുന്നുവെങ്കിൽ നിങ്ങളൊരു പീഡിയാട്രിക് ന്യൂറോനെ കാണിക്കാൻ പറഞ്ഞു. അതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ കുഞ്ഞിന് ഈ അവസ്ഥ വരികയും ഞങ്ങൾ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പീഡിയാട്രിക് ന്യൂറോ സർജനെ കാണിച്ചു. അദ്ദേഹം പറഞ്ഞു തീർച്ചയായിട്ടും ഒന്നുകിൽ കുട്ടിക്ക് രാത്രികാലങ്ങളിൽ ഉണ്ടാവുന്ന ഫിറ്റ്സ്, അല്ലെങ്കിൽ അതിന് മറ്റെന്തെങ്കിലും ബ്രെയിനിൽ ഇഷ്യൂസ് ഉണ്ട്, രണ്ട് ദിവസം കഴിഞ്ഞ് നിങ്ങൾ ഇ ഇ ജി എടുക്കാൻ പറഞ്ഞു. ഈ സമയം ഒരു അമ്മ എന്ന അവസ്ഥയിൽ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. എൻ്റെ ഫാമിലിയിൽ തന്നെ ഒരു ചേച്ചി ഇവിടെ ഉടമ്പടിയിലായിരിക്കുകയായിരുന്നു. അപ്പോൾ എന്നോട് അറിയിച്ചു, Kreupasanam എന്നുള്ളൊരു പള്ളി ആലപ്പുഴയിലുണ്ട്, മാതാവിൻ്റെ ഒരു പള്ളിയാണ്, അവിടെ ഉടമ്പടിയുണ്ട്. Kreupasanam എന്തെന്നോ ഉടമ്പടി എന്തെന്നോ അറിയാത്ത എനിക്ക് ഒന്നും മനസ്സിലായില്ല. പക്ഷേ ഈശോയുമായിട്ട് എനിക്കൊരു പഴയ ബന്ധമുള്ളത് കാരണം വേഗം തന്നെ മാതാവെന്ന് കേട്ടപ്പോൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ ഓൺ ചെയ്തിട്ട് ഇതിൻ്റെ ഇത് അടിച്ചു കൊടുത്തപ്പോൾ തന്നെ എനിക്ക് മാതാവിൻ്റെ ഒരു പരിശുദ്ധ അമ്മയുടെ ഒരു ഫോട്ടോയാണ് എൻ്റെ മൊബൈലിൽ കിട്ടിയത്. ആദ്യം ആദ്യം തന്നെ ഞാൻ അത് സേവ് ചെയ്തു. പിന്നെ കുറേ സാക്ഷ്യങ്ങൾ കേട്ടു. ഉടമ്പടി എന്നുള്ള വാക്കല്ലാതെ ഒന്നും എനിക്കറിയാത്തൊരു വ്യക്തിയായിരുന്നു.
ഞാനങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചു, നാളെ ഇ ജി എടുക്കാൻ പോവുകയാണ്, എൻ്റെ കുഞ്ഞിനെന്തോ ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ അതൊരു മരുന്ന് കഴിക്കുന്ന അവസ്ഥയിലേക്ക് ഞങ്ങളെ എത്തിക്കരുതെന്ന് മാത്രം ഞാൻ പ്രാർത്ഥിച്ചു. നെക്സ്റ്റ് ഡേയിൽ ഇ ജി എടുക്കാൻ പോയി. പോകുന്ന സമയത്തെല്ലാം മാതാവിൻ്റെ ഈ ഫോട്ടോ കയ്യിൽ മൊബൈലിൽ നോക്കിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടേ ഇരുന്നു. ഇ ജി കഴിഞ്ഞ് ഡോക്ടർ റൂമിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, കുഞ്ഞിന് രാത്രി കാലങ്ങളിൽ വരുന്ന ഫിറ്റ്സാണ്, ഇതൊരു പന്ത്രണ്ട് വയസ്സ് വരെ തുടരും, അത് ഡേഞ്ചറാണ്, കാരണം രാത്രിയിൽ ഈ കുഞ്ഞിനും അറിയില്ല, നമുക്കും ഈ രോഗാവസ്ഥ വരുന്നത് എപ്പോഴാണെന്ന് അറിയില്ല, അപ്പം നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ ഈ സാധാരണ എൻ്റെ ഒരു അവസ്ഥയിൽ ഞാൻ തളർന്നു പോകും എന്തെങ്കിലും വയ്യാഴിക ബുദ്ധിമുട്ടുണ്ടാകുമ്പം. പക്ഷേ എനിക്ക് വല്ലാത്തൊരു ധൈര്യം തോന്നി. ഞാൻ അപ്പോഴും ഡോക്ടറിൻ്റെ റൂമിലിരുന്ന് പ്രാർത്ഥിച്ചിട്ടേ ഇരുന്നു. ഫിറ്റ്സ് ആണെങ്കിൽ ഉറപ്പായിട്ടും മെഡിസിൻ എഴുതും, മാതാവേ ഇതിന് ഡോക്ടർ മെഡിസിൻ എഴുതാനായിട്ട് ഇടവരുത്തല്ലേ എന്ന് പ്രാർത്ഥിച്ചു. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ എഴുതി, ഒരു മെഡിസിൻ എഴുതി കാണും. പെട്ടെന്ന് അദ്ദേഹം പേന താഴെ വെച്ച് എന്തോ ഒന്ന് ആലോചിച്ച പോലെ ഇരുന്നിട്ട് പറഞ്ഞു, അല്ലെങ്കിൽ നമുക്ക് മെഡിസിൻ വേണ്ട. അപ്പോൾ കുഞ്ഞിന് ആറു വയസ്സ് പ്രായമേ ഉള്ളൂ, പന്ത്രണ്ട് വയസ്സ് വരെ മരുന്ന് കഴിക്കുക എന്ന് പറഞ്ഞാൽ ഒരു നീണ്ട കാലയളവുണ്ട്, മറ്റ് പാർശ്വഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉറങ്ങുന്ന കാര്യങ്ങൾ, ടി വി കാണുന്ന സമയങ്ങൾ, ഇതിലൊക്കെ ഒരു ക്രമീകരണം തരാം, ഇപ്പം അത് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഒരു താക്കീത് തന്നിരുന്നു, ഇനി ഇത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ മെഡിസിൻ എടുത്തേ പറ്റൂ. പക്ഷെ അന്നേരം എൻ്റെ മനസ്സിലൊരു ഒരു ഒരു വന്നു, ഒരു ധൈര്യം വന്നു, എന്തായാലും ഞാൻ മാതാവിൻ്റെ അടുത്ത് പോയി ഉടമ്പടി എടുക്കുമല്ലോ, പിന്നെ ഇനി ഇതെങ്ങനെ വരാനാ എന്നൊരു തോന്നൽ. അപ്പോൾ ഒരാഴ്ച കാലം വീണ്ടും കടന്നുപോയി. എനിക്ക് ഇവിടേക്ക് ഓടിയെത്താനുള്ള ആഗ്രഹം. പക്ഷേ എൻ്റെ ഫാമിലിയിലുള്ള ചേച്ചി പല ജോലികളാൽ മുഴുകിയിരിക്കുന്ന വ്യക്തിയായത് കാരണം എനിക്ക് ചേച്ചിയോട് ചോദിക്കാനൊരു മടി, എന്നെ ഞങ്ങളെ ഇവിടെ ഒന്ന് കൊണ്ടുവരാമോ എന്ന്. പക്ഷെ ഞാൻ ആ ദിവസങ്ങളിൽ ഒരു സ്വപ്നം കണ്ടു. ഏതോ ഒരു പള്ളി, അതിൻ്റെ ഫ്രണ്ടിലെ ഒരു മൂന്നാല് സ്റ്റെപ്പ്, ഞാനും എൻ്റെ മക്കളും കൂടെ ആ പള്ളിയിലേക്ക് കടന്നു വരികയും ഒരു അച്ഛൻ വന്ന് എൻ്റെ കുഞ്ഞുങ്ങളുടെ കൈ പിടിച്ച് പള്ളിയിലേക്ക് കടന്നു വരികയും ചെയ്തു. ആ സ്വപ്നം കണ്ട കാര്യം ഞാൻ അമ്മയുടെ അടുത്ത് പറയാനായിട്ട് പോയപ്പം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, അവള് പറഞ്ഞു നാളെ റെഡി ആയിക്കോ പള്ളിയിൽ കൊണ്ടുപോകാമെന്ന്. എനിക്കുണ്ടായ സന്തോഷത്തിന് അതിലില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ മെയ് പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തൊമ്പതിന് ഈ പുണ്യഭൂമിയിൽ കടന്നു വരികയും ഇവിടെ ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യമാണ് ആദ്യം തന്നെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചത്. ഈ മണ്ണിൽ വന്നപ്പോഴാണ് ഞാൻ കണ്ട പള്ളിയുടെ ഫ്രണ്ട് വശം കൃപാസനമായിരുന്നുവെന്നും ഞാൻ കണ്ട അച്ഛൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനായിരുന്നുള്ള ബോധ്യം എനിക്ക് വന്നത്. അതെന്നെ വല്ലാതെ സ്പർശിച്ചു. അങ്ങനെ ഉടമ്പടിയിൽ ഞാൻ നിയോഗം വെച്ചു. പിന്നെ ഇവിടെ ഉടമ്പടിയിൽ കിട്ടിയ തൈലം അത് ഡെയിലി എൻ്റെ കുഞ്ഞിൻ്റെ നെറ്റിയിൽ പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ച് ഞാൻ ഒന്നേ പ്രാർത്ഥിച്ചുള്ളൂ, പരിശുദ്ധ അമ്മേ, ഇനി ഈ അസുഖത്തിൻ്റെ പേരിൽ ആ ഹോസ്പിറ്റലിൻ്റെ പടി ചവിട്ടാനുള്ള സാധ്യത ഞങ്ങൾക്ക് ഒരുക്കി തരരുത്. ഇത് മാത്രമാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഇന്ന് മെയ് പത്തൊമ്പതാകുമ്പോൾ ഞാൻ ഉടമ്പടി എടുത്തിട്ട് രണ്ട് വർഷക്കാലമാകുന്നു. ഇന്ന് ഈ നിമിഷം വരെയും എൻ്റെ കുഞ്ഞിന് ആ ഒരു രോഗാവസ്ഥയോ അതിൻ്റെ ഒരു സിംറ്റംസോ ഉണ്ടായിട്ടില്ല. മാതാവ് ആ രോഗത്തിൽ നിന്നും എൻ്റെ കുഞ്ഞിനെ പൂർണ്ണമായും സൗഖ്യപ്പെടുത്തി.
ഇതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമതും ഈ ചെറിയ മകൻ്റെ ഒരു സാക്ഷ്യമാണ്. കുഞ്ഞിന് ഒരു നാല് വർഷക്കാലമായിട്ട് ശബ്ദ തടസ്സമുണ്ടായിരുന്നു. അതായത് വാക്കുകൾ പറയുങ്ങള പറയുമ്പോഴല്ല, വാചകങ്ങൾ പറയുമ്പോഴേ ലാസ്റ്റിൽ പറയുന്ന വാക്കുകളൊന്നും പുറത്തേക്ക് വരില്ല. സ്കൂളിലെ അധ്യാപകരും നമ്മളെ വിളിച്ചു പറഞ്ഞു. നമ്മളപ്പോൾ തന്നെ ഒരു ഡോക്ടറെ കാണിച്ചപ്പം പറഞ്ഞു, സാരമില്ല, കൊച്ചുകുട്ടിയല്ലേ, കുറച്ച് കഴിയുമ്പോൾ റെഡി ആയിക്കോളൂ എന്ന് പറഞ്ഞു. പക്ഷേ ആ അവസ്ഥ കൂടിക്കൂടി വന്നു. വീണ്ടും വീണ്ടും ശബ്ദത്തിൻ്റെ ഇടർച്ച കൂടി. അങ്ങനെ വന്നപ്പോൾ അത് ശരിയാവില്ലല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങളൊരു ഇ എൻ ടി ഡോക്ടറിനെ കാണിച്ചു. അപ്പോൾ അദ്ദേഹം ഒരാഴ്ചത്തെ മെഡിസിനാണ് തന്നത്. കഴിച്ചിട്ട് വരൂ എന്ന് പറഞ്ഞു, മാറ്റം ഉണ്ടോ എന്ന് നോക്കാം. പക്ഷേ ഒരു മാറ്റം ഉണ്ടായില്ല. ഡോക്ടർ പറഞ്ഞു, നാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരൂ, തിയേറ്ററിൽ വെച്ച് നമുക്കൊരു ടെസ്റ്റ് നടത്താം. വോക്കൽ കോഡിൽ ടോർച്ച് അടിച്ച് നോക്കുന്ന ഒരു ടെസ്റ്റാണ്, നമുക്ക് നോക്കാം എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ. അങ്ങനെ ഞാൻ പോയി. മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് ചേർത്ത് പിടിച്ചാണ് ഞാൻ പോയത്. മക്കൾ രണ്ടുപേരും മാതാവിൻ്റെ നല്ല വിശ്വസ്തരാണ്. എല്ലാ ധ്യാനങ്ങളും കൂടും. ഇവിടുത്തെ പ്രാർത്ഥനകളെല്ലാം രണ്ടുപേർക്കും പാഠപുസ്തകങ്ങളെക്കാൾ കൂടുതൽ ബൈഹാർട്ടാണ്. അങ്ങനെ ഞങ്ങൾ ഡോക്ടറിൻ്റെ അകത്തേക്ക് മുറിയിലേക്ക് കയറി, തിയേറ്ററിൽ കയറി. ഡോക്ടർ കുഞ്ഞിനെ പരിശോധിക്കാൻ തുടങ്ങി. പക്ഷെ കുഞ്ഞ് ഓക്കാനിക്കുന്ന കാരണം അദ്ദേഹത്തിന് നോക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹം പറയുന്നുണ്ട്, കൊച്ചുകുട്ടികളെ പോലും ഞാനിത് നോക്കുന്നതാണ്, പിന്നെ ഇതെന്താണ് സാധിക്കുന്നില്ല. അപ്പം ഞാൻ മനസ്സിൽ പറഞ്ഞു, എൻ്റെ മാതാവ് സമ്മതിക്കില്ല, കുഞ്ഞിൻ്റെ തൊണ്ടയിൽ ആവശ്യമില്ലാത്ത ഇൻസ്ട്രുമെന്റ് കടത്താൻ മാതാവ് സമ്മതിക്കാത്തതാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. ഒന്നും ചെയ്യാൻ സാധിക്കാതെ ഡോക്ടർ പുഷ്പഗിരി ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. അവിടെ വോക്കൽ കോഡ് അനസ്തേഷ്യ കൊടുത്തുകൊണ്ട് വോക്കൽ കോഡിൻ്റെ ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എൻ്റെ പ്രാർത്ഥന, അപ്പോൾ എനിക്ക് ഉടമ്പടി പുതുക്കേണ്ട സമയമായിരുന്നു. ഞാൻ തീരുമാനിച്ചു, മാതാവിൻ്റെ അടുത്ത് പോയി ഉടമ്പടി പുതുക്കി ഈ നിയോഗം സമർപ്പിച്ചിട്ടേ ഞാൻ ഇനി ഒരു ആശുപത്രിയിലേക്കും പോവുള്ളൂ, പോകേണ്ടി വരില്ല എന്ന് തന്നെ ഞാൻ പൂർണ്ണമായും വിശ്വസിച്ച് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ ഈ നിയോഗം സമർപ്പിച്ചു. പിന്നീട് ദിവസവും രാവിലെയും വൈകിട്ടും ഞാൻ പ്രാർത്ഥിച്ച് കുഞ്ഞിൻ്റെ തൊണ്ടയിലെ വിശുദ്ധ തൈലം പുരട്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പരിശുദ്ധ അമ്മേ, എൻ്റെ കുഞ്ഞിനെ ഒരു ഹോസ്പിറ്റലിലേക്കും കൊണ്ടുപോകാൻ ഇടവരുത്തരുത്, എൻ്റെ കുഞ്ഞിൻ്റെ ശബ്ദം ക്രിസ്റ്റൽ ക്ലിയർ പോലെ തിരിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ കുഞ്ഞിന് പെട്ടെന്നൊരു പനിയുണ്ടായി. ആ പനി എന്ന് പറഞ്ഞ ഒരു അസാധാരണ അവസ്ഥയായിരുന്നു. പതിനഞ്ച് ദിവസത്തോളം കുഞ്ഞ് ഒരേ കിടപ്പായിരുന്നു. ഭക്ഷണം കഴിക്കില്ല, പല്ല് പോലും തേക്കാൻ എണീക്കാൻ വയ്യാത്ത അവസ്ഥ. ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടു. പ്രാർത്ഥിച്ചു, അമ്മയോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. അപ്പോൾ അമ്മ എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു, ഇവന് പനി കഴിഞ്ഞ് എണീക്കുമ്പോൾ ഇവൻ്റെ ശബ്ദം നേരെയാകും, നീ വിഷമിക്കണ്ട, എപ്പോഴും ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന് എന്നോട് ആരോ പറയുന്ന ഒരു ധൈര്യം എനിക്ക് കിട്ടി. അങ്ങനെ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ഈ ശബ്ദത്തിൻ്റെ കാര്യങ്ങൾ മറന്നേ പോയി. പെട്ടെന്നാണ് ഞാൻ ശ്രദ്ധിച്ചത്, കുഞ്ഞ് സംസാരിക്കുന്നത് വളരെ ക്ലാരിറ്റിയോട് കൂടി, സെൻറ്റൻസ് ആണേലും വേർഡ്സ് ആണേലും വളരെ ക്ലാരിറ്റിയോട് കൂടി കുഞ്ഞ് സംസാരിക്കാൻ തുടങ്ങി. ആദ്യം ഞാനത് ശ്രദ്ധിച്ചില്ല. പിന്നെ ആറുമാസ കാലമായിട്ട് കുഞ്ഞിനെ കാണാത്തവർ കണ്ടപ്പോൾ ഇവൻ്റെ ശബ്ദം എങ്ങനെ ക്ലിയറായി. സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് വിളിച്ചു പറയാൻ തുടങ്ങി, കുഞ്ഞിൻ്റെ ശബ്ദം ക്ലിയർ ആയല്ലോ, നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ടെസ്റ്റ് നടത്തിയിരുന്നോ? അപ്പോഴാണ് ഞാൻ ഓർത്തത് പരിശുദ്ധ അമ്മയുടെ വിശുദ്ധ തൈലമാണ് എൻ്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയെന്ന്. ഇന്ന് ഈ രോഗത്തിൽ നിന്നും കുഞ്ഞ് പൂർണ്ണമായി സൗഖ്യപ്പെട്ടു. ഒരു ഹോസ്പിറ്റലുകളിലോ ഒരു ടെസ്റ്റോ എൻ്റെ കുഞ്ഞിനെ ചെയ്യേണ്ടി വന്നില്ല. മൂന്നാമതായിട്ടുള്ളത് എനിക്കുണ്ടായ ഒരു രോഗസൗഖ്യമാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ ഇവിടെ ആദ്യമായി വരുന്നതിന് മുമ്പ് തന്നെ ഉദരസംബന്ധമായ ഒരു അസുഖമുണ്ടായിരുന്നു എനിക്ക്. അതായത് ഒരു ഫുഡും കഴിക്കാനൊക്കില്ല, പച്ചവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ വയർ ലൂസ് മോഷൻ ആരംഭിക്കും, ഒന്നും കഴിക്കാൻ വയ്യാത്ത അവസ്ഥ. വയറിൻ്റെ അസ്വസ്ഥത കാരണം ഒന്നും തന്നെ ചെയ്യാൻ വയ്യ, അവനവൻ്റെ ദിനചര്യകളിൽ പോലും ചെയ്യാനോ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുവാനോ വയ്യ. ഞാനും കുഞ്ഞുങ്ങളും തനിച്ചാണ് താമസം, ഒന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥ. ഞാൻ അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയപ്പോഴേ ഞാൻ അവിടെ നിയോഗം വെച്ചിരുന്നു. ആദ്യം ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തു, പക്ഷെ അത് ക്ലിയർ ആയില്ല, ശരിയായില്ല. അപ്പം ഞാൻ രണ്ടാമത് ഇവിടെ നിയോഗം വെച്ചത് ശരിക്കും ഇത് എന്ത് അസുഖമാണെന്ന് കണ്ടുപിടിച്ചിട്ട് ഇത് ട്രീറ്റ് ചെയ്യാനുള്ള കൃപ തരണമേ മാതാവേ എന്നായിരുന്നു. ഞാൻ അന്ന് ഇവിടെ ഉടമ്പടി ക്ലാസ്സിലിരിക്കുമ്പം പെട്ടെന്ന് ഞാനൊന്ന് മയങ്ങിപ്പോയി. പെട്ടെന്ന് ഞാനൊന്ന് മയങ്ങിപ്പോയി. മയങ്ങിപ്പോയപ്പോഴ് എന്താ എനിക്ക് സംഭവിച്ചതെന്നറിയില്ല. ആരോ എൻ്റെ വയറിൽ വന്ന് അമർത്തി പിടിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ ഉറക്കമുണർന്നപ്പോൾ ഉടമ്പടി ക്ലാസ് ശ്രദ്ധിച്ചില്ലയോ എന്നൊരു ടെൻഷനായിരുന്നു എനിക്ക്. അതിനുശേഷമാണ് പരുമല ഹോസ്പിറ്റലിലെ ഒരു ഗ്യാസ്ട്രോ എൻഡോളജിസ്റ്റിനെ ഞാൻ കാണുകയും എൻഡോസ്കോപ്പി, കൊളോണോസ്കോപ്പി തുടങ്ങിയ അനവധി ടെസ്റ്റുകൾ എനിക്ക് ചെയ്യേണ്ടി വന്നു. ചെയ്തപ്പോഴാണ് എൻ്റെ ചെറുകുടലിലും വൻകുടലിലും വലിയ വലിയ വ്രണങ്ങളാണ്. ആ വ്രണങ്ങൾ കാരണമാണ് ഞാൻ കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ ഡൈജഷൻ ആവാതെ പുറത്തേക്ക് പോരുന്നത്. ഇങ്ങനെ മോശം പോയി പോയി എൻ്റെ മലദ്വാര ഭാഗമെല്ലാം പൊട്ടിക്കീറി ബ്ലഡ് വരുമായിരുന്നു. അത്രയ്ക്കൊരു ഭയാനകമായ അവസ്ഥയായിരുന്നു. ഞാൻ അതെല്ലാം മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപവും തൈലവും തേച്ചാണ് ഞാൻ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടത്. അവസാനം ഞാനത് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ദിവസവും പരിശുദ്ധ അമ്മയുടെ വിശുദ്ധ തൈലം എൻ്റെ വയറിന്മേൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ട്രീറ്റ്മെൻറ്റിനേക്കാൾ ഉപരിയായിട്ട് ആ തൈലത്തിൻ്റെ ഒറ്റ ബലത്തിലാണ് എനിക്കിന്ന് രോഗം ഏകദേശം പൂർണ്ണമായും സൗഖ്യപ്പെട്ടു എന്ന് തന്നെ പറയാം. നാലാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇരുപത് വർഷക്കാലമായിട്ട് ഞാൻ അനുഭവിച്ചിരുന്ന തലവേദന, അതായത് മൈഗ്രെയിൻ മാത്രമല്ല സൈനസൈറ്റിസ്, രണ്ട് അവസ്ഥയും ഒരേപോലെ എന്നെ കടന്നു പിടിച്ച സമയം. ദിവസം മുഴുവനും തലവേദന. തലവേദന വന്നു കഴിഞ്ഞാൽ തലയ്ക്ക് പെരുപ്പായിട്ട് ഉടലിന് മേലെ തലയുണ്ടോ എന്ന് പോലും അറിയാൻ വയ്യാത്ത അവസ്ഥ.
ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അവർ പറയും, ഈ കാലത്ത് ഇതൊന്നും അത്ര വിശ്വസിക്കാൻ പറ്റത്തില്ല, നിങ്ങൾ സി ടി എടുക്കൂ, സി ടി ബ്രെയിൻ എടുക്കൂ. ഈ സി ടി ബ്രെയിൻ എടുക്കുന്നത് ഒരു സ്ഥിരം പതിവായിരുന്നു. നോക്കുമ്പോൾ എനിക്ക് മൈഗ്രെയിന്, അക്യൂട്ട് സൈനസൈറ്റിസ് ഇത് മാത്രമായിരിക്കും റിപ്പോർട്ടിൽ വരുന്നത്. ഞാനിത് ഒരുപാട് കാര്യങ്ങളുള്ളതുകൊണ്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് പരിശുദ്ധ അമ്മയുടെ നിയോഗത്തിൽ വെച്ചതല്ല. പക്ഷേ ഇന്ന് ഈ രണ്ടവസ്ഥയും എന്നിൽ നിന്ന് പൂർണ്ണമായി വിട്ടുമാറി. ഇന്നെനിക്ക് അങ്ങനെ ഒരു അവസ്ഥയില്ല. ഈ നാല് രോഗസൗഖ്യങ്ങളാണ് ദൈവ അനുഗ്രഹങ്ങളായിട്ട് എനിക്ക് ലഭിച്ചത്. ഇനി എനിക്ക് പറയാനുള്ളത് ഒരു ദൈവാനുഭവത്തെക്കുറിച്ചാണ്. ഞാൻ എൻ്റെ ഗ്രാജുവേഷൻ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരെല്ലാം ക്രിസ്ത്യൻസ് ആയിരുന്നു. അപ്പം ഞാൻ ഇവരുടെ, ഞാനൊരു ഹിന്ദുവാണ്, ഹിന്ദു ഫാമിലിയിൽ നിന്ന് വന്ന ആളാണ്. അപ്പം ഞാൻ ഇവരുടെ കൂടെയൊക്കെ ചർച്ചിൽ പോകും. അപ്പോൾ എനിക്ക് ഈശോയെ കാണുമ്പോൾ ഒരു ഇഷ്ടം, വല്ലാത്തൊരു ഇഷ്ടം തോന്നിയിരുന്നു. മാതാവിനെ കാണുമ്പോൾ ഒരു ഇഷ്ടം തോന്നിയിരുന്നു. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളിൽ ആരോ, ആരാന്ന് എനിക്ക് ഓർമ്മയില്ല, ആരോ എനിക്കൊരു ബൈബിൾ തന്നിരുന്നു. തന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, സ്വർഗസ്ഥനായ പിതാവെ ദിവസവും പ്രാർത്ഥിച്ചിട്ട് കിടന്നുറങ്ങിയാൽ മതി, ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞു. എനിക്ക് ബൈബിളിനെ കുറിച്ച് ആധികാരികമായിട്ട് ഒന്നും അറിയാത്തൊരു പ്രായം. ഞാൻ വെറുതെ എന്ന പോലെ സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് കിടന്നു. കുറച്ചു കാലം അങ്ങനെ പോയി. പിന്നെ എൻ്റെ വിവാഹം കഴിഞ്ഞു, കുട്ടികളായി, ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിലെ, കുടുംബ പ്രാരാബ്ദങ്ങൾ എല്ലാം കാരണം ഞാൻ ഇത് സംഭവം കയ്യിൽ നിന്ന് വിട്ടുപോയി. ഇതിനിടയ്ക്ക് ഞാൻ പുറത്ത് ജോലി ചെയ്തു, ഞാൻ വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ട്, സ്വന്തമായ ഒരു ഭവനം പണിത് അവിടേക്ക് താമസിച്ചു. പക്ഷേ ഈ കാലഘട്ടത്തിലൊന്നും ഈ ബൈബിൾ എന്നെ വിട്ടുപോയില്ലായിരുന്നു. ഞാനത് കൂടെ കൊണ്ട് നടക്കും, എന്തിനെന്നോ ഏതിനെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ എങ്കിലും ആ ബൈബിള് ഇത്രയും വർഷക്കാലം ഞാൻ കൂടെ കൊണ്ട് നടന്നിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോളേ ഞാനൊരു സ്വപ്നം കണ്ടു. അന്തരീക്ഷത്തിൽ ഇങ്ങനെ സൂര്യ തേജസ്സോടെ നിൽക്കുന്ന ഈശോൻ്റെ ഒരു രൂപം. അത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടി ഉണർന്നു. അപ്പം ഞാൻ പിന്നെ ഞാൻ ആലോചിച്ചു, എന്താണ് ഇങ്ങനെ ഈശോയെ സ്വപ്നം കണ്ടത്? സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലിയതിൻ്റെ ആവാം എന്ന് ഞാൻ കരുതി. ആ സംഭവം ഞാൻ വീണ്ടും വിട്ടു. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ, എൻ്റെ അമ്മ മരിച്ചിരുന്നു, അങ്ങനെ ഒരുപാട് സങ്കട അവസ്ഥയിൽ കൂടി കടന്നുപോയൊരു വ്യക്തിയാണ് ഞാൻ. ഈ സമയത്തെല്ലാം ഞാൻ ഈ സ്വപ്നം കണ്ട ഈശോൻ്റെ രൂപം എൻ്റെ അരികത്തേക്ക് വരുന്നതായി ഞാൻ പല സമയത്തും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഞാൻ അപ്പോൾ സ്വയം എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ ദൈവത്തിന് ഇത്രയും ശക്തിയുണ്ടോ? എന്താണ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ട ആ ഒരു സ്വപ്നം, ആ ഒരു ഈശോയുടെ രൂപം എൻ്റെ അടുത്തേക്ക് കടന്നു വരുന്നതെന്ന് ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. ഈ കാലയളവിലാണ് എൻ്റെ കുഞ്ഞിന് ഈ രോഗാവസ്ഥ വരുന്നതും ഇവിടേക്ക് കടന്നു വരുന്നതും. ഇപ്പോൾ എനിക്ക് എനിക്ക് ഇവിടെ നിന്ന് പറയാൻ പറ്റും, എൻ്റെ ഈശോയാണ് പരിശുദ്ധ അമ്മയുടെ കൈകളിൽ എന്നെ ഏൽപ്പിച്ചു കൊടുത്തത്. എന്തിനെന്ന് വെച്ചാൽ ഈശോയെ പറ്റി കൂടുതൽ അറിയുവാനും ഈശോയുമായി സ്നേഹത്തിലാകുവാനും വേണ്ടി എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. ഇതിനിടയിൽ ഞാൻ ഒരു ദിവസം മക്കൾ സ്കൂളിൽ പോയി കഴിഞ്ഞ് കുറച്ച് സമയം ഫ്രീ ഉണ്ടായിരുന്നു.
അപ്പോൾ കിട്ടുന്ന സമയങ്ങളൊക്കെ ഞാൻ ബൈബിള് ആധികാരികമായിട്ട് എവിടുന്ന് വായിക്കണം, എനിക്ക് ഇഷ്ടമുള്ളൊരു ഭാഗം എടുക്കും, ഞാൻ വായിച്ചു തുടങ്ങും. പക്ഷേ എനിക്കെന്തോ ഒരു ഇഷ്ടം തോന്നി വായിക്കാൻ. വചനങ്ങൾ വായിക്കുന്നൊക്കെ മനസ്സിലാകുന്നുണ്ടെന്ന് എനിക്കൊരു ബോധ്യം വന്നപ്പോൾ ബൈബിള് വായിക്കാൻ ഒരു ഇഷ്ടം തോന്നി. അപ്പോൾ എനിക്കെന്തോ ഒരു പത്ത് പതിനൊന്ന് മണിയായി കാണും രാവിലെ. ഞാൻ കുളിച്ച് ഫ്രഷായി വന്നു. അപ്പോൾ എന്നോട് ആരോ പറയുന്നു, നീ മുട്ടയെ കുത്തിയിരുന്ന് വിശ്വാസ പ്രമാണം ചൊല്ല് എന്ന്. ഞാൻ വേഗം തന്നെ മുട്ടയെ കുത്തിയിരുന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി. പെട്ടെന്ന് തന്നെ ആരോ എന്നോട് പറയുന്നു, രണ്ട് തിമോത്തി എടുത്ത് വായിക്കാൻ. ദൈവമേ, ഞാൻ ഒരിക്കൽ പോലും ഈ ബൈബിളിലെ രണ്ട് തിമോത്തി എന്ന ഭാഗം കണ്ടിട്ടേയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതെനിക്ക് തോന്നിയതായിരിക്കാം. വീണ്ടും ഞാൻ എൻ്റെ ജോലികളിൽ മുഴുകിയിട്ടേയിരുന്നു. പക്ഷേ എന്നെ ജോലികളൊന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല. വീണ്ടും വീണ്ടും എന്നോട് ആരോ പറയുകയാണ്, എനിക്ക് നന്നായിട്ട് കേൾക്കാം എന്നോട് പറയുന്നത്, രണ്ട് തിമോത്തി വായിക്കൂ വായിക്കൂ എന്ന്. ഞാൻ വേഗം വെപ്രാളം കാരണം ബൈബിൾ എടുത്ത് തിരിച്ചും മറിച്ചും നോക്കി, രണ്ട് തിമോത്തി കാണുന്നില്ല. കാരണം എനിക്കൊരു ഞാനൊരു ഹിന്ദുവാണ്, എനിക്ക് ബൈബിൾ ആധികാരികമായിട്ട് അറിയാത്തതുകൊണ്ട് രണ്ട് തിമോത്തി എവിടെയാന്ന് പോലും എനിക്കറിയില്ല. ഞാൻ പെട്ടെന്ന് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് പറഞ്ഞു, ഈശോയെ, എനിക്ക് തന്ന വചനമാണെങ്കിൽ ഈ വിശ്വാസപ്രമാണം ചൊല്ലിക്കഴിയുമ്പോൾ എനിക്കിത് ഞാൻ ഓപ്പൺ ചെയ്യുന്ന ഭാഗം രണ്ട് തിമോത്തി ആയിരിക്കണേ. ഞാനങ്ങനെ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ തുറന്നു നോക്കിയതും രണ്ട് തിമോത്തിയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. അതിലൂടെ ഈശോ എന്നോട് ഒരുപാട് വചനങ്ങൾ സംസാരിച്ചു. ക്രിസ്തു Yesu വിൽ നീ വിശ്വാസം പുലർത്തുക. പിന്നെ അതിൽ പ്രധാനമായിട്ട് രണ്ട് തിമോത്തിയിലെ പതിനൊന്നാമത്തെ വചനമുണ്ട്, നിങ്ങൾ അവിശ്വസ്തരായിരുന്നാലും ഞാൻ വിശ്വസ്തനായിരിക്കുമെന്ന്. അതാണ് എൻ്റെ ഇത്രയും നാളത്തെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി ഈശോ എന്നോട് സംസാരിച്ചത്. അതിനുശേഷം ഞാനിവിടെ ഉടമ്പടി പുതുക്കുമ്പോഴേ ഭൗതികമായ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് സാധിച്ചു കിട്ടാനുണ്ടെങ്കിൽ പോലും ഞാൻ ഇതൊന്നും അങ്ങനെ ഉടമ്പടിയിൽ വെക്കാറില്ല. ഞാൻ എപ്പോഴും വെക്കുന്നത് ഈശോയുമായിട്ട് എനിക്ക് സ്നേഹത്തിലാവണം, പരിശുദ്ധ അമ്മയുടെ സാക്ഷിയായി ഈ അൾത്താരയിലൊന്ന് നിൽക്കണം എന്നായിരുന്നു. കാരണം ഈ പുണ്യഭൂമിയിൽ കാലുകുത്തിയതിനു ശേഷം എൻ്റെ ഏറ്റവും വലിയൊരാഗ്രഹമായിരുന്നു ഈ അൾത്താരയിൽ നിന്നൊരു സാക്ഷ്യം പറയുക എന്നുള്ളത്. അതാണ് എൻ്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഇന്ന് പരിശുദ്ധ അമ്മയും ഈശോയും ചേർന്ന് എനിക്കിവിടെ സാധിച്ചു തന്നത്. പിന്നീട് ഞാൻ അങ്ങനെ കടന്നുപോയി, കുറേ നാൾ കടന്നുപോയി. ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് എപ്പോഴും ഒരു ആഗ്രഹമായിരുന്നു ഈശോയോട് വീണ്ടും എനിക്ക് ആ സ്വപ്നത്തിൽ ഒന്നുകൂടെ ഒന്ന് കണ്ടാലോ എന്നൊരാഗ്രഹം. അങ്ങനെ ഈ മാർച്ച് ഏപ്രിൽ ഒന്നാം തീയതി എനിക്ക് കുറച്ച് മാനസിക വിഷമങ്ങളുണ്ട്. ഞാൻ എന്നും ബൈബിൾ വായിച്ചിട്ടാണ് കിടന്നുറങ്ങാറ്. അപ്പോൾ അന്ന് എനിക്ക് എൻ്റെ മാനസിക വിഷമം കാരണം ബൈബിൾ വായിക്കാൻ തോന്നിയില്ല. പക്ഷെ കിടന്നപ്പോൾ ഒരു സങ്കടം, ബൈബിൾ വായിച്ചില്ലല്ലോ. വേഗം ഞാൻ മൊബൈൽ ഓൺ ചെയ്തിട്ട് ബൈബിൾ കോട്ട്സ് എടുത്തിട്ട് കുറേ വചനങ്ങൾ വായിച്ചിട്ട് കിടന്നു. ഒരു ഉറക്കം കഴിഞ്ഞപ്പോഴത്തേക്കും എന്നോട് ആരോ സംസാരിക്കുന്ന പോലെ തോന്നി, എന്താണ് നീ ബൈബിൾ വായിക്കാഞ്ഞത്? ഞാൻ പറഞ്ഞു, മനസ്സിനൊരു സമാധാനമില്ല, വല്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞത്, നീ നീ തോബിത്ത് വായിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ തോബിത്ത് പിറ്റേ ദിവസം എടുത്ത് വായിച്ചു. വായിച്ചപ്പോഴാണ് കുറേ കാര്യങ്ങൾ എനിക്കതിനകത്ത് മനസ്സിലാക്കാൻ പറ്റും കഴിഞ്ഞു. അതിനുശേഷം നെക്സ്റ്റ് ഡേയിലെ ഏപ്രിൽ എട്ടാം തീയതി ജോസഫ് അച്ഛൻ്റെ ധ്യാനമായിരുന്നു. അന്ന് രാവിലെ പരിശുദ്ധമ്മ എന്നോട് പറഞ്ഞു, ഇന്ന് നിനക്കുള്ള ധ്യാനമാണ്, നീ വേഗം തന്നെ ധ്യാനത്തിൽ പങ്കെടുക്കണം. അന്ന് ആ ധ്യാനത്തിൽ മുഴുവനും ജോസഫ് അച്ഛൻ പ്രതിപാദിച്ചത് തോബിത്ത് എന്ന ഭാഗമായിരുന്നു ബൈബിളിൻ്റെ. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ പരിശുദ്ധ അമ്മയും ഈശോയും എനിക്ക് ചേർന്ന് തന്നിട്ടുണ്ട്. ഇത്രയേറെ ദൈവാനുഗ്രഹങ്ങളും അതിലുപരിയായി ദൈവ അനുഭവങ്ങളും തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട്, കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ ചെയ്യുന്നത് മെൻ്റലി പ്രോബ്ലം ഉള്ള ആൾക്കാരെ താമസിക്കുന്ന ഒരു അനാഥാലയമുണ്ട്. അവിടെ ഞാനും എൻ്റെ മക്കളും ചേർന്ന് പോവുകയും അവരെ നേരിൽ കാണുകയും സംസാരിക്കുകയും എന്നാൽ കഴിയാവുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്യും. ആരെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യത്തിനായിട്ട് എൻ്റെ അടുത്ത് വന്നാൽ അവർ ചോദിക്കുന്ന അത്രയും എനിക്ക് കൊടുക്കാൻ നിവൃത്തിയില്ലെങ്കിൽ പോലും എന്നാൽ കഴിയാവുന്ന സഹായം ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. പ്രേക്ഷിത വേലയായിട്ട് ഞാൻ ചെയ്യുന്നത്, ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന പത്രം ഞാൻ നന്നായി പ്രാർത്ഥിച്ചിട്ടാണ് കൊടുക്കാറ്. ഞാൻ പത്രം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ പത്രം വെച്ചിട്ട് ഇടതും വലതും ചുമന്ന നീലത്തിരിയും പച്ചത്തിരിയും കത്തിച്ച് മാതാവിനെ ഈശോയെ സങ്കല്പിച്ചിട്ട് ഞാൻ പറയും, പരിശുദ്ധ അമ്മേ, ഞാൻ ഈശോയെ കൈമാറാൻ പോവുകയാണ്, നീ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണേ. ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലാണ് പോകുന്നത്. പോയി അവിടെ ഓരോ വാർഡിലും പോയി രോഗികളെ കാണുകയും വിശുദ്ധ തൈലം അവരുടെ നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയും പത്രം കൊടുക്കുകയും മാതാവിനെ ഈശോയെയും കുറിച്ച് ആരോടും പറയാൻ എനിക്കൊരു മടിയില്ല. എത്ര സമയം സംസാരിച്ച് നിൽക്കുമെന്ന് എനിക്ക് കൂടി അറിയില്ല. അങ്ങനെയാണ് ഞാൻ എൻ്റെ പ്രേക്ഷിത വേല ചെയ്തുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി.